SN പുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പൊങ്കാല സമർപ്പണം ഓഗസ്റ്റ് 27 ചൊവ്വാഴ്ച നടക്കും. നിരവധി ഭക്തജനങ്ങൾ ഭഗവാന് പൊങ്കാല സമർപ്പണം നടത്തും. കണിച്ചുകുളങ്ങര ശ്രീനാരായണപുരം പാലക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പൊങ്കാല സമർപ്പണം ചൊവ്വാഴ്ച നടക്കും. രാവിലെ 10-ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഹരിനാരായണ നമ്പൂതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി മഹേഷ് ശർമ്മയുടെയും മുഖ്യകാർമ്മികത്വത്തിൽ പാൽപ്പൊങ്കാല ദീപം തെളിയിക്കും. നിരവധി ഭക്തർ പൊങ്കാല സമർപ്പണത്തിൽ പങ്കുചേരും. ഉച്ചയ്ക്ക് 12-ന് പാൽപ്പൊങ്കാല സമർപ്പണം നടത്തും. തുടർന്ന് അന്നദാനം, വൈകിട്ട് 7-ന് ദീപാരാധന എന്നിവ നടക്കും. ഓഗസ്റ്റ് 26, 27 തീയതികളിൽ ഭഗവാന്റെ പ്രധാന വഴിപാടായ ഉണ്ണിയപ്പം വഴിപാട് ഉണ്ടായിരിക്കും. മംഗല്യ സൗഭാഗ്യം, കുടുംബ ഐക്യം, ഐശ്വര്യലബ്ധി, നവഗ്രഹ ദോഷനിവാരണത്തിനുമായി വ്രതശുദ്ധിയോടുകൂടി സ്ത്രീജനങ്ങൾ പുത്തൻകലങ്ങളിൽ നൈവേദ്യം ഭഗവാൻ സമർപ്പിക്കുന്ന ചടങ്ങാണ് പാൽപ്പൊങ്കാല. പൊങ്കാലയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്ക് പൂജാദ്രവ്യങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും നൽകുന്നതാണ്. ക്ഷേത്രം രക്ഷാധികാരി KV Padmanabhan Ambadi, ക്ഷേത്രം പ്രസിഡന്റ് CR Ashokan Cherukattil, secretary P Radhakrishnan Palakkulangara, vice president C Prasad Kambivili, joint secretary R Radhakrishnan Sreehari, treasurer TP Jayakumar Punnakkal എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിക്കും.
ക്ഷേത്രം ഇന്ന് ഇടക്കാലം കൊണ്ടൊരു 10-16 വർഷമായിട്ട് മറ്റുള്ള ക്ഷേത്രങ്ങളെ പോലെ തന്നെ ഉന്നതിയിലെത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ പണ്ടൊരു ചെറിയ ക്ഷേത്രമായിരുന്നു. അതിനെ പുനഃപ്രതിഷ്ഠ നടത്തി സപ്താഹങ്ങളും നെയ്വിളക്കുകളും വ്യാഴാഴ്ച പൂജാ അധികാര്യങ്ങളെല്ലാം നടത്തി സ്ഥിരം പൂജയോടുകൂടി തന്നെ നല്ല രീതിയിൽ നടന്നു പോരുന്നു. കാലാകാലങ്ങളായിട്ട് അന്ന് മുതൽ അഷ്ടമിരോഹിണി ദർശനം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ ഗണപതി ഹോമം, അതിനെ തുടർന്ന് ഉണ്ണിയപ്പ നിവേദ്യങ്ങൾ, ഉച്ചപൂജ, രാത്രി ജന്മാഷ്ടമി പൂജ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നതോടൊപ്പം ഒരു 5 വർഷമായിക്കൊണ്ട് ഇവിടെ ക്ഷേത്രത്തിന്റെ ഇതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതായ ഭക്തന്മാരുടെ ഉന്നതിക്ക് വേണ്ടിയിട്ടും അവരുടെ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും പാൽ പൊങ്കാല നിവേദ്യം ജന്മാഷ്ടമി ദിവസം കഴിഞ്ഞിരിക്കുന്ന ഭഗവാനെ രാവിലെ ഭക്തന്മാരെല്ലാം കൂടെ അവരുടെ ജീവിതത്തിന്റെ ശ്രേയസ്സിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു മഹനീയമായിരിക്കുന്നൊരു ചടങ്ങാണ് പാൽ പൊങ്കാല. ഈ പരിസര ക്ഷേത്രങ്ങളും അപൂർവമായിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇങ്ങനെ പാൽ പൊങ്കാലയുള്ളൂ. ഇവിടെ അത് കൃത്യമായിട്ട് വിധിയാവണ്ണം തന്നെ ചെയ്ത് അതിന്റെ അനുഗ്രഹങ്ങൾ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഈ നാടിനും നാട്ടുകാർക്കും ഞങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭരണസാരഥി അംഗങ്ങൾക്കും എല്ലാം അതിന്റെ ഐശ്വര്യങ്ങളുണ്ടാകും. ഇനിയും ഇതിലേക്ക് എല്ലാവരുടെയും ഭക്തന്മാരുടെ അകമഴിഞ്ഞ സാന്നിധ്യവും സാമീപ്യവും സഹകരണവും ഈ പൊങ്കാല വഴിപാടാക്കാൻ നടത്തുന്ന തയ്യാറാകണമെന്ന് വിനീതമായി ഓർപ്പിക്കുന്നു.